അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കുകയാണ്, കുഴപ്പമൊന്നുമില്ല. അതേപോലെ എല്ലാവരും സുഖമായി ഇരിക്കട്ടെ എന്ന് അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ എന്നത്തെയും പോലെ തന്നെ ഒരു കുഞ്ഞ് വീഡിയോസാണ് കേട്ടോ ഇന്ന്. കുറച്ച് കുറച്ച് സമയമുള്ളൂ നമ്മളെ വീഡിയോ. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. ആദ്യമായിട്ട് കാണുന്ന നമ്മളെ പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ വാട്സപ്പിലൊക്കെ മെസ്സേജ് അയച്ച് സംശയം ചോദിച്ചണ ഒരുപാട് കൂട്ടുകാരുണ്ട് കേട്ടോ. നമ്മളെ യൂട്യൂബിൽ നിന്ന് വന്ന കുറേ ഫ്രണ്ട്സുകളും കൂട്ടുകാരൊക്കെ ഉണ്ട്. അപ്പോൾ മക്കളെ, എല്ലാവരും നമ്പറും നമ്മളെ ഫോണിനൊരു കംപ്ലൈൻറ്റ് വന്നിന്ന് റെഡിയാക്കി കൊടുന്നപ്പോൾ നമ്മളെ ഫോണിലൊരു ഒറ്റ നമ്പറും ഇല്ല കേട്ടോ. എല്ലാവരുടെ നമ്പറും നമ്മളെ കയ്യിൽ നിന്ന് പോയിക്കണേ. അപ്പോൾ നിങ്ങൾ ഇനിയൊക്കെ പിന്നെ മെസ്സേജ് അയച്ചിട്ട് ഇന്ന ആൾക്കാരാന്ന് പറഞ്ഞങ്ങാണ്ടൊക്കെ ഒന്ന് മെസ്സേജ് അയക്കൊണ്ട് എന്നാലുള്ളൂ നമുക്ക് നിങ്ങളൊക്കെ പേരൊക്കെ ഒന്ന് സേവ് ആക്കി വെക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഒരുപാട് നമ്പർ ഉണ്ട് ഇനി നമ്മളെ കയ്യിൽ. അപ്പോൾ എല്ലാവരുടെ നമ്പറും നമ്മളെ കയ്യിൽ നിന്ന് ഇപ്പോൾ പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. നമ്മളെ അറിയുന്ന ആൾക്കാരതൊക്കെ പിന്നെ അങ്ങനെ നമുക്ക് കിട്ടും. അപ്പോൾ നമ്മളെ കുറേ ഫ്രണ്ട്സുകളെ നമുക്ക് യൂട്യൂബ് വഴി കുറേ ഫ്രണ്ട്സുകളുണ്ട് ഇനി. അപ്പോൾ ഓലെ നമ്പറൊക്കെ കിട്ടണമെങ്കിൽ നിങ്ങൾ തന്നെ ഇങ്ങോട്ട് ഹായ് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് വരണം കേട്ടോ. എന്നാലുള്ളൂ എനിക്ക് പിന്നെ ചിലരിലൊന്നും പ്രൊഫൈലൊന്നും കണ്ടാൽ നമുക്ക് മനസ്സിലാവില്ലല്ലോ. പിന്നെ വേറെ എന്തെങ്കിലും പ്രൊഫൈലൊക്കെ ആയിരിക്കുമല്ലോ വെക്കുക. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് പറയുന്നത്, നിങ്ങളെല്ലാവരും പിന്നെ നിങ്ങളെ വാട്സപ്പിൽ നിന്നൊക്കെ ഒന്ന് മെസ്സേജ് അയച്ചിട്ടൊന്ന് വന്നാലുള്ളൂ നിങ്ങളൊക്കെ നമുക്ക് അയച്ചെന്ന് ഒന്ന് സേവാക്കി വെക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളെ നമ്പർ പോയ കാരണമാണ് ഫോണിൽ ഒരു ഫോട്ടോസോ വീഡിയോസോ ഒന്നുമില്ല, എല്ലാം പോയിട്ടോ. അപ്പം ഭയങ്കര ടെൻഷനായിട്ടോ ഫോട്ടോസുകളൊക്കെ പോയപ്പോൾ. കേക്കിൻ്റെ ഫോട്ടോസുകളും കാര്യങ്ങളൊക്കെ മോഡലും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട് ഫോണിൽ നിന്ന്. അപ്പോൾ നമ്മൾ എന്നത്തെയും പോലെ തന്നെ നമ്മളെ കാറ്ററിങ്ങിൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ അടങ്ങിയൊരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. ഇന്ന് കുറേ വീഡിയോസൊന്നും എടുത്തിട്ടില്ല. 2 ദിവസമായിട്ട് ഭയങ്കര തിരക്കേന്, വീഡിയോ എടുക്കാനൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പം പിന്നെ വീഡിയോ എടുക്കുമ്പോൾ നമുക്ക് പണിക്ക് കുറേ സമയം വൈകി പോകും. അപ്പോൾ ഒരുപാട് ഓർഡറും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് വീഡിയോസൊന്നും എടുത്തിട്ടില്ല ഇനി കേട്ടോ. അതുകൊണ്ടാണ് ഇന്നലെ മിനിഞ്ഞാന്നൊന്നും വീഡിയോ ഇടാൻ നമുക്ക് കഴിയാതിരുന്നത്. എഡിറ്റിങ്ങിനും പിന്നെ ഇതിനൊന്നും ടൈം കിട്ടിയില്ല കേട്ടോ. അപ്പം നമ്മൾ കലക്കി ഒഴിക്കണ ചീയപ്പാണ് കേട്ടോ അന്ന് നമ്മൾ രാവിലെ പിന്നെ കടി ഉണ്ടാക്കണത്. കുറച്ച് അപ്പളോട്ട് ചുടണത്. അപ്പോൾ അപ്പം ചുടലൊക്കെ കഴിഞ്ഞാണ്ട് അയച്ചങ്ങനെ നമ്മൾ പത്തിരിക്കില്ല പൊടി ഇതാക്കുക. ഒരു പ്രാവശ്യം നമ്മൾ പത്തിരി ഉണ്ടാക്കിട്ടോ, അത് കടയ്ക്കില്ല പത്തിരിന്. ഇനി നമ്മൾ ഉണ്ടാക്കണത് പിന്നെ സ്കൂൾക്കൊന്ന് പത്തിരിയാണ്. പിന്നെ കുറച്ചും കൂടി പൂവട ഉണ്ടാക്കാനുണ്ട്. അങ്ങനെ പിന്നെ ഇപ്പോൾ ഞാൻ പൂവടക്കാണ് കേട്ടോ പൊടി വാട്ടണത്. അത് കഴിഞ്ഞ് പൂവട ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം നമുക്ക് പത്തിരിക്കും കൂടിയും പൊടി വാട്ടാനുണ്ട്. സ്കൂൾക്ക് ഇന്ന് പൊരിച്ച പത്തിരിയാണ് ഓർഡർ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ നമ്മളെ ഇന്നത്തെ വിശേഷം. പിന്നെ കുറേ ഉണ്ണിയപ്പത്തിൻ്റെ ഓർഡർ ഉണ്ട്. അങ്ങനെയൊക്കെയാണ്. ഞാൻ കുറേ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല.
അപ്പോൾ ഞാൻ ആ പൊടിയൊക്കെ ഒന്ന് ചൂട് പോകാൻ വേണ്ടി കുറച്ചുള്ളൂ കേട്ടോ. നമ്മൾ കടയ്ക്ക് കുറച്ച് പൂവടകളൊന്നും ഉണ്ടാക്കണം. അതിൻ്റെ പൊടിയൊക്കെ ഒന്ന് ചൂട് പോകാനൊന്ന് പരത്തി വെക്കണുണ്ട് അവിടെ. അപ്പോൾ രാവിലെ നമ്മൾ കൊടുക്കണ പത്തിരി ഇതൊക്കെ കൊടുത്തിക്കണ്. അപ്പോൾ തേങ്ങയൊക്കെ ഒന്ന് പൊട്ടിച്ച് വെക്കണം. അതിൻ്റെ വെള്ളം കുടിക്കണം കരുതി പാത്രത്തിൽ ആക്കിയപ്പോൾ അതത് മറിഞ്ഞു പോയിട്ടോ. അപ്പോൾ ഏതായാലും ആ കറക്റ്റ് ആ മുറിയത്തെ ആ വെള്ളം പോയിട്ടില്ല ഇനി. നമ്മൾ കരുതിയോട് എന്തൊരു സംഭവം നിൽക്കൂലല്ലോ അല്ലേ. ചിലപ്പോൾ അത് അതിന് തോന്നിയ വഴിക്കേക്കാരും പോകുക എന്തൊരു കാര്യമാണെങ്കിലും. അപ്പോൾ നമുക്ക് വെള്ളമൊന്നും കിട്ടിയില്ല കേട്ടോ. അപ്പോൾ അതാ തേങ്ങയ്ക്ക് ചിരവി എടുക്കണുണ്ട്. അപ്പോൾ ഞാൻ ചോറ് അടുപ്പത്തിട്ടിക്കണ്, അത് വേകാനും ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ പിന്നെ തേങ്ങ ചിരവുമ്പോൾ പല പണിയെടുക്കും കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ ചോറ് ഊറ്റാൻ പോയിന് കേട്ടോ. ചോറ് ഊറ്റൽ കഴിഞ്ഞിട്ടാണ് പിന്നെ വന്നിങ്ങോട്ട് പൊടി കുഴച്ചെടുക്കണതൊക്കെ. തേങ്ങ അവിടെ ചിരകി വെച്ചിക്കണ്. ഇനി ശർക്കരയൊക്കെ ഒന്ന് കുത്തിങ്ങാണ്ട് നമ്മൾ തേങ്ങനെയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ പൊടിയൊക്കെ ഒന്ന് കുഴച്ച് ഉരുള ഉരുട്ടട്ടെ ഇനി നമ്മൾ പൂവടൊക്കെ ആവശ്യമായിട്ടില്ലേ. അപ്പോൾ ഒക്കെ റെഡിയാക്കി പൂവട കുറച്ചൊക്കെ ചുട്ടെടുത്തിട്ടോ. ബാക്കിയുള്ളതും കൂടി ഞാനൊന്ന് ഇങ്ങനെ പ്രസ് ചെയ്താണ്ട് റെഡിയാക്കി വെക്കുകയാണ്. ഫുള്ള് പ്രസ് ഇതാക്കിയിട്ട് പൂവട ആക്കിയതിന് ശേഷമാണ് കേട്ടോ അച്ചിലിട്ട് അമർത്തുന്നത്. അപ്പോൾ നമ്മളോട് ആദ്യം അച്ചിൽ നേരിട്ട് ഇങ്ങോട്ട് അച്ചിൽ വെച്ചങ്ങാണ്ട് ചെയ്തുകൂടെ എന്ന് ചോദിക്കലുണ്ട്. അപ്പോൾ അച്ചിൽ വെക്കുമ്പോൾ അച്ചിൻ്റെ നടുവത്തെ പിന്നെ കുറച്ച് ഗ്യാപ്പ് ഉണ്ടല്ലോ, ആ ഗ്യാപ്പ് കൂടെ നമ്മളെ പൂവട അങ്ങോട്ട് കയറിയിട്ട് അവിടെ ഇങ്ങോട്ട് പൊട്ടിങ്ങാണ്ട് തേങ്ങയും പിന്നെ ശർക്കരയൊക്കെ ഇങ്ങോട്ട് പുറത്തേക്ക് പോവാണ് കേട്ടോ. അങ്ങനെ കുറേ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ റെഡി ആവണില്ല. ഇങ്ങനെ പൂവടാക്കിയതിന് ശേഷം അതിലിട്ട് കാണ്ട് ഇങ്ങനെ ആക്കുമ്പോൾ പിന്നെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എല്ലാവർക്കും നോമ്പിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കും അല്ലേ. നനച്ചുകുളിയും നോമ്പുങ്ങൾക്കുള്ള ഒരുക്കങ്ങളൊക്കെ ആയിരിക്കും. എല്ലാവരും തിരക്കിലാണിപ്പോൾ. നിങ്ങളെ പോലെ തന്നെ ഞാനും തിരക്കിലാണ്. എനിക്ക് പിന്നെ നനച്ചുളിക്കുള്ള തിരക്കൊന്നും ഇല്ല കേട്ടോ മക്കളെ. അതിനുള്ള ടൈം എനിക്ക് കിട്ടണില്ല. ഇത് കഴിഞ്ഞിട്ട് നമ്മളെ അടുക്കള ക്ലീനിങ്ങും നമ്മളെ ചോറും കറിയൊക്കെ ആകുമ്പോൾ തന്നെ വൈകുന്നേരം ആവും കേട്ടോ. അപ്പം നനച്ചുളി എടുക്കുകയാണെങ്കിൽ ഇതൊക്കെ ഫുള്ള് ലീവാക്കണം. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ 2 ദിവസം ലീവാക്കി ഇങ്ങനെ അടുക്കളയിൽ ഒരു വിധം കഴിച്ചു. പിന്നെ നമ്മൾ പെയിൻ്റ് അടിക്കണമെന്നുള്ള ഉദ്ദേശത്തിൽ വേറെ ഒന്നും ചെയ്തിട്ടൊന്നുമില്ല. അപ്പം നമുക്ക് ചെയ്തിട്ടില്ലെങ്കിൽ നോമ്പ് ഇങ്ങനെ എടുക്കുമ്പോൾ നമുക്ക് മനസ്സിക്കൊരു ഗതികേടാണേനും. അപ്പം നമ്മളെ ഫ്രണ്ട്സുകളും എല്ലാവരും നോമ്പിൻ്റെ തിരക്കിലാണെന്ന് നമുക്കറിയാം. അപ്പോൾ പറ്റണോലൊക്കെ നമ്മളെ വീഡിയോ കാണുക. എല്ലാവരെയും നമ്മൾ നിർബന്ധിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ കഴിയണോലൊക്കെ നമ്മളെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യാം. കണ്ടുകൊണ്ട് നിൽക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യാൻ മടിക്കരുതേ. നമ്മൾ ഓരോരുത്തർ ലൈക്കാണ് നമ്മളെ പിന്നെ വീഡിയോ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള പ്രചോദനം കേട്ടോ. അപ്പോൾ അതാ ഞാൻ അയച്ചങ്ങന്ന് ഉള്ളിയൊക്കെ മിക്സിയിലിട്ട് കണ്ട് അരച്ചെടുക്കണുണ്ട് കേട്ടോ. നമ്മളെ പൊരിച്ച പത്തിരിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ അരച്ചാണ്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തേനി. അപ്പോൾ വെള്ളമൊക്കെ തിളച്ച് വന്നപ്പോൾ ഞാൻ പൊടിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ പൊടിയൊക്കെ കവറിൽ തന്നെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് വെള്ളം പാകമാകുമ്പോൾ അതാണ്ട് ഓഫാക്കുക എന്നല്ലാതെ നിങ്ങൾ എപ്പോഴും നമ്മളോട് പൊടീൻ്റെയും വെള്ളത്തിൻ്റെയും അളവൊക്കെ ചോദിക്കലുണ്ട് അല്ലേ. അപ്പോൾ ഇതാണ് നമ്മളെ അളവ്. അളവും കാര്യമൊന്നും ഉണ്ടാവില്ല. ആ പാത്രത്തിൽ ഇത്ര വെള്ളം വെച്ച് ഇത്ര ഒരു കണക്കാണ് എനിക്ക്. ആ കണക്കിനനുസരിച്ചാണ് കേട്ടോ മക്കളെ ഞാൻ പൊടി വാട്ടൽ. അതിനെപ്പോഴും എല്ലാ വീഡിയോസിലും പറയുന്നൊരു കാര്യമാണല്ലേ. പിന്നെ പൊടി ഇങ്ങനെ ഒരു പിന്നെ അളവും കാര്യമൊന്നും ഇല്ലാതെ ഇട്ടപ്പോൾ ഇതെന്താ ഇങ്ങനെ ഇടണമെന്ന് ചിലർക്ക് തോന്നിയാലോ വിചാരിച്ച് പറഞ്ഞതാണ് കേട്ടോ. അപ്പം നമ്മൾ നേരത്തെ പൊടി വാട്ടിയതൊക്കെ ഉണ്ട് കേട്ടോ നമ്മളെ തിണ്ടിൽ. കുറച്ചൊക്കെ ഞാൻ അവിടുന്ന് അതിൻ്റെ പൊടികളൊക്കെ ഒന്ന് തുടച്ചെടുത്തതിന് ശേഷം മൊത്തത്തിലൊന്നും ക്ലീൻ ആക്കിയിട്ടില്ല. ഇനി ഇതന്നെയല്ലേ പരിപാടി എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഇതൊക്കെ ഒന്ന് അയച്ചങ്ങനെ ഇനി പത്തിരിയാക്കി എടുക്കാനുണ്ട്. അപ്പോൾ കുറച്ച് സമയം നമ്മളെ പൊടി ഇങ്ങനെ പിന്നെ കുഴച്ചങ്ങാണ്ട് വെച്ചാലൊന്നും ഇങ്ങോട്ട് സോഫ്റ്റായി കിട്ടും കേട്ടോ. നമ്മളെ പത്തിരിയൊക്കെ നല്ലോണം പൊള്ളിച്ച് വീർത്ത് നല്ല റെഡിക്ക് വരും കേട്ടോ. അപ്പോൾ ചട്ടിയൊക്കെ നന്നായിട്ട് ചൂടായി നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ പിന്നെ കുറച്ച് പരത്തിയിട്ട് ഒരു 10-12 എണ്ണമൊക്കെ ഒരു ട്രിപ്പിലിട്ട് കൊടുക്കണുണ്ട് കേട്ടോ. നല്ല കുറേ എണ്ണ ഒഴിച്ച് കൊടുത്തേക്കണം കേട്ടോ. കുറേ ചൂടാണ്ടായതുകൊണ്ട് ഇത് കഴിഞ്ഞിട്ട് നമുക്ക് വേറെയും കുറച്ചും കൂടി ഓർഡർ ഉണ്ടായിരുന്നു. അത് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. പിന്നെ സമയമില്ലാത്തതുകൊണ്ട് ഉച്ച ടൈമിലൊക്കെ ആയതുകൊണ്ട് പിന്നെ ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. ഇതാണ് നമ്മൾ പത്തിരിയൊക്കെ വന്നത് കണ്ടോ, നല്ല വീർത്ത് നല്ല ഫിനിഷിങ്ങിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഉണ്ണിയപ്പത്തിനൊക്കെ മാവ് കൂട്ടി വെച്ച് പാത്രമൊക്കെ കഴുകലൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞിട്ട് വൈകുന്നേരമാണ് കേട്ടോ ഞാൻ ഉണ്ണിയപ്പം ചുടണത്. 5 മണിയായപ്പോഴാണ് പിന്നെ ഉണ്ണിയപ്പം ചുടാൻ നിൽക്കണത്. ഇത് നമുക്ക് ഒരു പിന്നെ ഖുർആൻ ക്ലാസ് ഉണ്ടായിരുന്നു കേട്ടോ. മഗ്‌രിബിന് ശേഷം ഖുർആൻ ക്ലാസ്സിന് പിന്നെ കൊണ്ടുപോകാനുള്ളതാണ്. അതൊരാൾ നമ്മളെ ഓർഡർ ചെയ്തതാണ് കേട്ടോ. ഓലിങ്ങനെ കൊടുക്കാൻ വേണ്ടി കണ്ട് അപ്പോൾ നമ്മളോട് പറഞ്ഞതേനി. അപ്പോൾ നമ്മൾ അത് ഉണ്ടാക്കിയെടുക്കണം. 100 ഉണ്ണിയപ്പമാണ് കേട്ടോ ചുട്ടെടുക്കണത്. അപ്പോൾ അതിനുള്ള മാവൊക്കെ റെഡിയാക്കി വെച്ചിക്കണ്. ഇതൊക്കെ ഓരോന്നോരോന്നാങ്ങിങ്ങാണ്ട് ചുട്ടെടുക്കാനുണ്ട് നമുക്ക്. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് കട്ട്ലേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി. അതൊന്നും പിന്നെ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. പിന്നെ ചില സമയത്ത് വീഡിയോ എടുക്കാൻ നമുക്ക് മടിയേക്കാരം കേട്ടോ, കുഴങ്ങിയിട്ടുണ്ടാവും. പിന്നെ ഇനി പാത്രം കഴുകാൻ വേണ്ടത്, കടി ഉണ്ടാക്കാൻ വേണ്ടത്, പിന്നെ ചോറും കറിയും വെക്കുക വേണ്ടത്, അങ്ങനെ പല ചിന്തയാകുമ്പോൾ പിന്നെ വീഡിയോ എടുക്കുമ്പോൾ പിന്നെ ഒരുപാട് ടൈം നമുക്ക് പോകും കേട്ടോ. ഇതിങ്ങനെ സ്റ്റാൻഡിൽ വെച്ച് അത് ഓൺ ആയിക്കണോ ഓഫ് ആയിക്കണോ, ചിലപ്പോൾ ഓണാകുമ്പോൾ ഫോണിൽ സ്റ്റോറേജ് ഉണ്ടാവില്ല, പിന്നെ ഒന്ന് ഡിലീറ്റ് ആക്കാൻ നിൽക്കണം, അങ്ങനെ പല പ്രശ്നങ്ങളും ആയിക്കാരം. അപ്പോൾ ഈ അർജൻറ്റ് നേരത്തൊക്കെ ചിലപ്പോൾ വീഡിയോ എടുക്കാൻ മടിയേക്കാരം. അതാണ് മൊത്തത്തിലൊന്നും വീഡിയോ അടിച്ച് കാണിക്കാത്തത്. അപ്പം പിന്നെ ഉണ്ണിയപ്പമൊക്കെ മറിച്ചിട്ട് കൊടുത്തിക്കണം കേട്ടോ. ഈ ഉണ്ണിയപ്പച്ചട്ടി ഇങ്ങോട്ട് ശരിക്കും നമ്മളെ ഗ്യാസ് അടുപ്പിൽ ഇങ്ങോട്ട് നിൽക്കില്ല, കുറച്ച് വലിയ ഉണ്ണിയപ്പച്ചട്ടി ആയതുകൊണ്ട് പെട്ടെന്ന് ഇങ്ങോട്ട് ചെരിഞ്ഞ് പോകും കേട്ടോ. ചില സമയത്ത് എണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്ത് നമ്മൾ പാരുമ്പോൾ ഒരു സൈഡൊക്കെ ഉണ്ടാകുമ്പോൾ ഒരു സൈഡൊക്കെ ഒന്നായിട്ടാണ് മറിഞ്ഞ് കുറേ എണ്ണ അങ്ങനെ പോവലുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഇത് ചുട്ടപ്പോൾ നമ്മളെ കൈയൊക്കെ ഒന്ന് പൊള്ളീന് കേട്ടോ. എണ്ണ ഉണ്ണിയപ്പം അയിക്കന്നെ ചാടിയിട്ട് കയ്യുമ്മക്ക് ഇങ്ങോട്ടായിട്ടോ എണ്ണ. അപ്പം അങ്ങനെ കയ്യിൻ്റെ ഈ മുൻ പുറടി ഭാഗം എന്നൊക്കെ പറയില്ലേ, അവിടെ അങ്ങോട്ട് പൊള്ളിക്കണ്.
അപ്പോൾ ഞാൻ ചട്ടീൻ്റെ ഒരു വക്കത്ത് പിടിച്ചിട്ടാണ് കേട്ടോ ഉണ്ണിയപ്പം എടുക്കണത്. അതിന്മേൽ വിട്ടാൽ ചിലപ്പോഴാണ് മറിയും കേട്ടോ ചട്ടി. അതുകൊണ്ടാണ്. അല്ലെങ്കിൽ പിന്നെ ഹൈ സ്പീഡ് അടുപ്പെടുക്കണം, എന്നാൽ പിന്നെ അതിന്മേക്ക് ഇത് പാകണം. അപ്പോൾ പിന്നെ ഉണ്ണിയപ്പമൊക്കെ കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ സോനു സ്കൂളിൽ വന്നാണ്ട് ഓരോന്നും പറയണുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ അവനോട് ഇങ്ങനെ സംസാരിക്കണുണ്ട് അതിൻ്റെ ഇടയിൽ. അപ്പോൾ രണ്ടടുപ്പ് നമ്മൾ ചട്ടിയൊക്കെ വെച്ചങ്ങാണ്ട് ചുട്ടെടുത്താൽ മതി. അപ്പോൾ രണ്ട് ചട്ടി ഒന്നും എടുത്തിട്ടില്ല, അതിൽ തന്നെ ചുട്ടെടുക്കുക വിചാരിച്ചങ്ങാണ്ട് ചുടുകയാണ് കേട്ടോ. രണ്ട് ചട്ടിയിലും പാടായ എളുപ്പമുണ്ട്, വേറൊരു ചട്ടിയും കൂടി തീമ അതിലേറെ എളുപ്പമുണ്ട്. അപ്പോൾ അതിനൊന്നും നിന്നിട്ടില്ല. ഉച്ചയ്ക്ക് ശേഷം ആകുമ്പോൾ പിന്നെ ഇനി കുറേ പാത്രങ്ങൾ കഴുകാനാക്കണ്ട വിചാരിച്ചങ്ങാണ്ട് പിന്നെ വേറെ എല്ലാ അർജൻറ്റുകളൊന്നും ഇല്ലല്ലോ കരുതിയിട്ടാണ് ഒരു ചട്ടി തന്നെ ഇങ്ങനെ ചുട്ട് നിൽക്കണത് കേട്ടോ. അർജൻറ്റൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ നമ്മളെ സാധാ നമ്മൾ പൊരിച്ച പത്തിരിയൊക്കെ ചുടുന്ന ചട്ടി അതും അടുപ്പത്ത് വെക്കും. അതേപോലെ പിന്നെ മറ്റേ ഉണ്ണിയപ്പ ചട്ടിയും വെച്ചിട്ട് അങ്ങനെ കോരി കോരി പെട്ടെന്ന് പെട്ടെന്ന് ആക്കും കേട്ടോ. അപ്പോൾ ഇത് എല്ലാം കഴിഞ്ഞ് സമാധാനത്തിലെല്ലാം ഉണ്ണിയപ്പം ചുടലായതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ചട്ടി തന്നെ ഒഴിച്ച് ആക്കം പോലൊക്കെ ഇരിക്കണത്. അപ്പോൾ ചട്ടി നല്ലോണം ചൂടായ നടു ഇങ്ങോട്ട് ഒഴിക്കുമ്പോൾ തന്നെ മറിയുന്നുണ്ട് കേട്ടോ. ചട്ടി ഒരു സൈഡ് കായ എപ്പോഴും മറി. ഇപ്പോൾ കുറേ എണ്ണ അവിടെ പോയിട്ടോ, നിറഞ്ഞ് നിൽക്കണ എണ്ണ പോയി. ഇങ്ങനെയൊക്കെയാണ് കേട്ടോ മക്കളെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യുക. അസ്സലാമു അലൈക്കും.